ഹായ് ഓൾ, ഞാൻ ലേൺ വൈസിലേക്ക് എങ്ങനെയാണ് എത്തിയത് എന്നുള്ളൊരു ജേണിയാണ് ഇവിടെ പ്രസൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആക്ച്വലി എനിക്ക് എം ബി എ ചെയ്യണമെന്നുണ്ടായിരുന്നു. അത് IGNOU യൂണിവേഴ്സിറ്റിയിൽ ചെയ്യണം എന്ന് തന്നെയായിരുന്നു എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നത്. പക്ഷേ എങ്ങനെ എത്തിപ്പെടും എന്നുള്ള കാര്യമൊന്നും അറിയണ്ടായിരുന്നില്ല. അപ്പം ഞാനിങ്ങനെ ഫുൾ ടൈം ഗൂഗിളിൽ നോക്കലും അതുപോലെ എനിക്ക് പരിചയമുള്ള ഫ്രണ്ട്സിൻ്റെ അടുത്ത് ചോദിക്കലും ഒക്കെ ആയിരുന്നു. നമ്മളെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു എനിക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഇരിക്കണ സമയത്താണ് ഒരു ഒക്ടോബറിലൊക്കെ ആവുന്ന സമയത്താണ് തോന്നുന്നത് ഞാനിങ്ങനെ ഇൻസ്റ്റയിൽ ആഡ് കണ്ടിരുന്നു learnwise പറ്റിയിട്ട്. അപ്പം അങ്ങനെ ഞാൻ മെസ്സേജ് അയച്ച് അങ്ങനെയാണ് learnwise പറ്റിയിട്ട് ഞാൻ കൂടുതൽ അറിഞ്ഞത്. അങ്ങനെ പിന്നെ അവരെനിക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അയച്ചു തന്ന്, പിന്നെ ഇഗ്നോനെ പറ്റിയിട്ടും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്ന്. അതുകൂടാതെ നമ്മളെ learnwise പറ്റിയിട്ട് എനിക്ക് നന്നായി പറഞ്ഞു തരികയാണ് ചെയ്തത്. എന്താണ് അവരുടെ അവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ. അപ്പോൾ കേട്ടപ്പോൾ എനിക്ക് നല്ല ഇൻട്രസ്റ്റഡ് ആയിട്ട് തോന്നി. കാരണം നമ്മളെ ഇഗ്നോയിലെന്ന് പറഞ്ഞാൽ നമ്മൾ ഡിസ്റ്റൻറ്റ് എഡ്യൂക്കേഷനാണ്. അപ്പം നമ്മളൊന്ന് എന്താ പറയുക, എക്സ്റ്റേണലായിട്ടൊന്ന് പുഷ് ചെയ്യാനോ ഒന്നും വേറെ ആരും ഉണ്ടാവില്ല. നമുക്ക് നമ്മളെ ഫാമിലി മെമ്പേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അത് നമുക്കൊരു നോർമലി ഒരു കോളേജിൽ പഠിക്കണ പോലെ അവിടുത്തെ ഫാക്കൾട്ടീസും അങ്ങനെ ആരും ഉണ്ടാവില്ലല്ലോ. അപ്പം അങ്ങനത്തെ ആ ഒരു സിറ്റുവേഷനിൽ എനിക്ക് തോന്നണത് ഞാൻ learnwise ജോയിൻ ചെയ്തതാണ് ഞാൻ എടുത്തൊരു നല്ല ഡിസിഷനായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ അവിടെ മെൻറ്റർഷിപ്പോട് കൂടിയിട്ടുള്ള പാക്കേജാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഹിബ മാമാണ് എൻ്റെ മെൻറ്റർ. മാമിനെ എനിക്ക് നല്ല ഇഷ്ടമാണ്. ആൾ നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് അവരൊരു ടൈം ടേബിൾ തന്നിട്ടുണ്ട് എങ്ങനെ പഠിക്കണം എന്നൊക്കെ ഉള്ളത്. അത് എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് തോന്നിയത്. കാരണം ഇപ്പം നമുക്ക് മാം ഉണ്ടെങ്കിലും എത്ര ആൾക്കാരുണ്ടെങ്കിൽ കൂടി നമുക്ക് കറക്റ്റായിട്ടൊരു പ്ലാനില്ല. ഇപ്പം ജസ്റ്റ് നമ്മളടുത്ത് നിങ്ങൾ പഠിച്ചു തുടങ്ങിക്കോ, ജൂണിൽ എക്സാം ആണ് എന്ന് പറഞ്ഞാൽ നമ്മൾ നോർമലി ഇങ്ങനെ എന്താ പറയുക നീക്കി നീക്കി കൊണ്ടുപോകും. ഇപ്പം എൻ്റെയൊക്കെ ഒരു കേസ് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് അങ്ങനെ തന്നെയാണ്. ഞാൻ നീക്കി നീക്കി കൊണ്ടുപോയിട്ട് ആ എക്സാമിൻ്റെ ഒരു വൺ മന്ത് മുമ്പൊക്കെ ആയിരിക്കും ഞാൻ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. പക്ഷെ ഇപ്പോൾ നമുക്ക് കറക്റ്റ് ഏത് ദിവസം നമ്മൾ ഏതൊക്കെ പോർഷൻസ് കവർ ചെയ്ത് പോകണം എന്നുള്ളതിനെ പറ്റിയിട്ട് ഒരു ടൈം ടേബിൾ അവർ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് അത് ഫോളോ അപ്പ് ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്. ചില ദിവസങ്ങളിലൊക്കെ നമ്മൾ ബിസി ആയിരിക്കുമ്പോൾ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റാറുണ്ട് ഷെഡ്യൂള്. എന്നാലും നമുക്കത് ഫോളോ ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്. പിന്നെ learnwise പ്രൊവൈഡ് ചെയ്യുന്ന റെക്കോർഡഡ് ക്ലാസ് ആയാലും എല്ലാം എനിക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എം ബി എ ചെയ്യണം എന്നുള്ളത് എനിക്ക് ചെറുപ്പം മുതലേ ഉള്ളൊരു ആഗ്രഹമായിരുന്നു. പിന്നെ അന്നൊന്നും നമുക്ക് കൂടുതലായിട്ട് അമ്മ അതിനെപ്പറ്റി ആലോചിക്കില്ലല്ലോ, ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഡിഗ്രി ചെയ്തിരിക്കണ സമയത്താണ്, ഡിഗ്രി ലാസ്റ്റ് ഇയർ ഒക്കെ ആയ സമയത്താണ് ഞാൻ കൂടുതൽ ഇതിനെ പറ്റിയിട്ട് ആലോചിച്ചത് എവിടെ ചെയ്യണം എന്നുള്ളത്. അപ്പം ഞാൻ മെയിനായിട്ട് ഇങ്ങനെ distance education എടുക്കാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ജോബ് നോക്കണം. അപ്പം നമ്മളിപ്പോൾ ജോബ് റെഡി ആയി കഴിഞ്ഞാൽ നമ്മ റെഗുലറായിട്ട് പോവുകയാണെങ്കിൽ നടക്കില്ലല്ലോ. പിന്നെ നല്ലൊരു യൂണിവേഴ്സിറ്റിയിലും തന്നെ ചെയ്യണമെന്ന് നിർബന്ധം ഉണ്ടായിരുന്നു എനിക്ക്. പിന്നെ എങ്ങനെ ചെയ്യും എന്നുള്ള കാര്യമൊന്നും അറിയില്ല. സെൽഫ് സ്റ്റഡി എന്നുള്ള ലെവലിലാണ് ഞാൻ ഇഗ്നോനെ ചൂ ചൂസ് ചെയ്തിട്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എടുത്തത്. ഇപ്പോൾ learnwise സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ നല്ല ഹാപ്പിയാണ്. നല്ല സപ്പോർട്ടാണ് അവിടുന്ന് കിട്ടുന്നത്. എന്താ നമുക്കെപ്പോൾ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കാം, ഒന്നിനൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല. സോ അതൊക്കെ തന്നെയാണ്. Thank you.